എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ K S Haribabu. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷുഫലത്തിൽ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ധനുരാശിക്കാരുടെ വിഷുഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വിഷുഫലമാണ് വരാൻ പോകുന്നത്. കാര്യതടസ്സങ്ങളും മനക്ലേശങ്ങളും ബന്ധുജന വിരോധവുമെല്ലാം അനുഭവിക്കാനുള്ള ഒരു സാധ്യത ഈ രാശിക്കാരെ സംബന്ധിച്ച് ഉണ്ട്. എന്നാൽ ഇടവിട്ട് ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്നതായിരിക്കും. കർമ്മമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ തടസ്സങ്ങളും മനക്ലേശങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. എല്ലാ കാര്യത്തിലും പ്രവർത്തന തടസ്സം അനുഭവപ്പെടുന്ന ഒരു സമയവുമാണ്. കൂടാതെ മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകാതെ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥാനചലനങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരും കലാകാരന്മാരുമെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി മുന്നേ മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. എങ്കിലും നേരത്തെ പറഞ്ഞ രീതിയിൽ ഇടവിട്ട് ഭാഗ്യാനുഭവങ്ങൾ ഈ രാശിക്കാരെ തേടി എത്തുന്നതും ആയിരിക്കും. ഈ രാശിക്കാരുടെ ഇത്തരത്തിലുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളുമൊക്കെ നീങ്ങിക്കിട്ടുന്നതിനായിട്ട് വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതും ആയിരിക്കും. ഈ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.